മലയാറ്റൂർ മലയും കയറി ജനകോടികൾ എത്തുന്നു അവിടത്തെ.
ജൂലൈ 3-ന് വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ ആണ്. തോമാശ്ലീഹ ഭാരത ക്രൈസ്തവ സഭയുടെ സ്ഥാപകനായി കണക്കാക്കപ്പെടുന്നു. യേശുവിന്റെ ഊർജ്ജസ്വലനായ ശിഷ്യൻ എന്നാണ് തോമാശ്ലീഹ അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ സെന്റ് തോമസ് ക്രിസ്ത്യാനികൾക്കിടയിൽ തോമസ് എന്ന പേര് വളരെ പ്രചാരത്തിലുണ്ട്. തോമാശ്ലീഹ രക്തസാക്ഷിത്വം വഹിച്ചതിന്റെ ഓർമ്മയാണ് ദുക്റാന തിരുനാൾ. കേരളത്തിലെ ക്രൈസ്തവർ ഈ ദിവസം ദുക്റാന തിരുനാൾ ആയി ആഘോഷിക്കുന്നു. തോരാതെ മഴ പെയ്യുന്ന തോറാന എന്നാണ് പഴമക്കാരുടെ വിശേഷണം. തോമാശ്ലീഹായുടെ നാമധേയത്തിലുള്ള കേരളത്തിലെ വലിയ രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങളാണ് മലയാറ്റൂരും പാലയൂർ പള്ളിയും. AD 72-ൽ തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ച് കുത്തേറ്റാണ് തോമാശ്ലീഹ മരിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്കഭയം.